എന്താണ് നടന്നത്? നിവീൻ അവിടെ എന്താ ചെയ്തത്? ഷാനവാസ് പുറകെ പോയിട്ട് പാത്രമൊക്കെ തട്ടിയെടുത്ത് കളയുന്നുണ്ട്. എന്താ നടന്നതെന്ന് പറയാം. ആരാണ് ബിഗ് ബോസ് വീട്ടിലെ പുതിയ ക്യാപ്റ്റൻ? അത് മാത്രമല്ല പുതിയ ടീം, കിച്ചൺ ടീമൊക്കെ ആരാണെന്നൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അവിടെ ഭയങ്കര വഴക്ക് കിടക്കുകയാണ് കേട്ടോ. പക്ഷെ അതിന് മുന്നേ തന്നെ ക്യാപ്റ്റൻസി ടാസ്ക് നടന്നു. ഈ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നതിന് മുന്നേ തന്നെ ഈ എല്ലാവർക്കും, അതായത് നിങ്ങൾ 3 ക്യാപ്റ്റൻ നോമിനേഷനുള്ള ആൾക്കാർ, ഒനിലിനും റെനയെടുത്തും ജിഷിൻ്റെ അടുത്തും ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന 5 പുതിയ റൂളുകൾ പറയാൻ പറഞ്ഞു. അങ്ങനെ അവർ ഓരോരുത്തർ വന്ന് ഓരോ റൂളുകൾ അവർ കൊണ്ടുവരാൻ പോകുന്ന പുതിയ റൂൾസ് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ഞാൻ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾക്കിതിൽ ഏത്, നിങ്ങളിതിനെ വോട്ട് ചെയ്യാൻ പറഞ്ഞു. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിനകത്ത് ആര് പറഞ്ഞതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, 1 2 3 എന്ന് പറഞ്ഞ് റാങ്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ റാങ്ക് ചെയ്തതാണ് ഒനിലിൻ്റെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് ജിഷിൻ്റെ, അത് കഴിഞ്ഞ് റെനയുടെ. കാര്യം റെന ഇവിടെ അവസാനം ആയിപ്പോയത്. റെന ഇവിടെ പറഞ്ഞായിരുന്നു കിച്ചണിൽ കയറി ആർക്കും എന്ത് വേണമെങ്കിലും എടുക്കാം, അപ്പോൾ പിന്നെ മോഷണം നടക്കില്ലല്ലോ എന്ന്. അപ്പോൾ ആ പോയിന്റ് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് റെന ലാസ്റ്റ് ആയിപ്പോയത്. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ ആദ്യം ഒരു ബസർ അടിക്കും, അപ്പോൾ ആദ്യം ഒനിൽ പോകണം, രണ്ടാമത്തെ ബസറിൽ ജിഷിൻ, മൂന്നാമത്തെ ബസറിൽ റെന. അപ്പോൾ ഇങ്ങനെ ക്യാപ്റ്റൻസി ടാസ്ക് പറഞ്ഞാൽ കളർ അതായത് ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ സ്റ്റിക്കി നോട്ടില്ലേ, ഒരു വലിയ ബോർഡുണ്ട്, ആ ബോർഡിൽ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് എഴുതണം. നമ്മൾ ഓരോരുത്തർക്കും ഓരോ കളറാണ് കിട്ടുന്നത്, കളർ ഉപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ഒരാൾക്ക് ഒരു കളറ്, ഒനിലിന് എനിക്ക് തോന്നുന്നു ഒനിലിന് മഞ്ഞയാന്ന് തോന്നുന്നു, നമ്മുടെ റെനയ്ക്ക് നീലയാന്ന് തോന്നുന്നു, അതേപോലെ തന്നെ ജിഷിന് പിങ്കാണെന്ന് തോന്നുന്നു. ഈ 3 കളറാണ്. ഓരോരുത്തർക്കും ഓരോ കളറാണ് കിട്ടുന്നത്. അതിനകത്ത് ബസർ അടിക്കണം. അപ്പോൾ ആദ്യത്തെ ബസർ ഒനിലിന് വേണ്ടി അടിക്കുന്നത്. അപ്പോൾ ഒനിൽ എഴുതിയിട്ട് അതിൽ കൊണ്ട് ഒട്ടിക്കണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് സെക്കൻഡ്സേ ഉള്ളൂ കിട്ടുന്നത് ഒനിലിന്. അത് കഴിഞ്ഞ് റെനയ്ക്ക്, അത് കഴിഞ്ഞ് ജിഷിൻ്റെ അടിച്ചു, അത് കഴിഞ്ഞ് റെന. അങ്ങനെ അവസാനത്തെ ബസറിൽ എത്ര അവിടുത്തെ സ്റ്റിക്കി നോട്ടാണോ ആ ബോർഡിൽ ഒട്ടിയിരിക്കുന്നത് അവരാണ് വിജയി. അപ്പോൾ അങ്ങനെ മത്സരം ആരംഭിക്കുകയാണ്. ഈ കാറ്റൊരു വലിയ ശത്രുവായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് എല്ലാവരോടും മാറി നിൽക്കാനാണ് പറയുന്നത്. അതിൻ്റെ കൂടെ അനു വന്നിട്ട് ഇവിടെ ഒനിലിൻ്റെ എടുക്കാൻ പോകുമ്പോഴത്തേക്കും അവിടെ ഷാനവാസ് നീ കൂടുതൽ ഷോ ഒന്നും കാണിക്കണം, നീ പുറകെ അപ്പുറത്ത് മാറി നിൽക്കാൻ പറയും. Because അത് കുറച്ച് കൂടുതലാണ്, അതിനൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നടക്കുന്നു. പിന്നെ കാറ്റടിച്ചിട്ട് ഒനിലിൻ്റെ കുറേ പറന്നു പോകുന്നുണ്ട്. ഇത് അവിടെ ഒട്ടിച്ച് വെക്കാൻ ഒനിലിന് പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഒനിൽ കുറച്ച് ബാക്കിലോട്ട് പോകുന്നു. ജിഷിൻ ഇവിടെ ആദ്യമേ തന്നെ കയറി നിൽക്കുകയാണ്. ജിഷിൻ്റെ സ്റ്റിക്കിനോട്ടൊക്കെ ഒട്ടിയിരിക്കുന്നുണ്ട്. അങ്ങനെ ജിഷിനാണ് ക്യാപ്റ്റൻ ആവുന്നത്. ജിഷിൻ ക്യാപ്റ്റൻ ആവുന്നു. അത് കഴിഞ്ഞ് ടീം ഡിവൈഡ് ചെയ്യാണ്. അപ്പം നിവീൻ പറയാണ്, നിവീൻ അവിടെ ആദ്യമേ എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിവീൻ അവിടെ എപ്പോഴും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കും. അതെനിക്കറിയില്ല കേട്ടോ ഇത് എവിടെ നിന്നാണ് കിട്ടണമെന്ന് കഴിക്കാനുള്ളത്. സത്യമായിട്ടും ആ അനു പറയുന്നതിലൊരു പോയിന്റ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ലിവിങ് ഏരിയയിൽ വിളിക്കുമ്പോഴും ബിഗ് ബോസ് വിളിക്കുമ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, അത് തെറ്റായിട്ടുള്ള കാര്യമാണ് സത്യം. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വെള്ളം കുടിക്കണമെങ്കിൽ കുടിക്കാം, പക്ഷേ ഇങ്ങനെ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ കുറച്ചുകൊണ്ട് ബിഗ് ബോസ് ലിവിങ് ഏരിയയിൽ വന്ന് ഇരിക്കുമ്പം ബിഗ് ബോസ് വിളിപ്പിക്കുമ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല. പക്ഷെ ആ പോയിന്റ്, അനുവിൻ്റെ പോയിന്റ് ആരും അതങ്ങനെ നെഗ്ലക്ട് ചെയ്ത് കളഞ്ഞു. പക്ഷെ അതൊരു നല്ല പോയിന്റാണ്. അപ്പം നിവീൻ ഇവിടെ വന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ ബൗളിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ജിഷിൻ ഇവിടെ നിയമങ്ങൾ പറയാണ്, കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. ഡ്രസ്സ് ഉണങ്ങിയാൽ എടുക്കുന്നില്ലെന്ന് അനു കംപ്ലൈൻറ്റ് പറയുന്നു. അതും കറക്റ്റാണ്. ഡ്രസ്സൊക്കെ അവിടെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്, അതെടുത്ത് വെക്കണം. പിന്നെ ഡിവൈഡ് ചെയ്യുകയാണ് കിച്ചൺ ടീം. നിവീൻ, അനു, സാബുമോൻ, അഭി ഇത്രയും അടങ്ങിയ ടീമാണ്. അനുവാണ് ക്യാപ്റ്റൻ. അനുവിനോട് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, റൂഡാവരുത്, സ്നേഹത്തോടെ വിളമ്പണം, നിന്റെ ഈ വർത്താനം ശരിയല്ല, നന്നായിട്ട് നിൽക്കണം എന്ന് പറയുന്നു. അപ്പൊ അനീഷ് അവിടെ പറയുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നത് കൊടുക്കാതിരിക്കരുത്, അത് പണിഷ്മെന്റ് അല്ല, ഭക്ഷണം കൊടുക്കാതിരിക്കുന്നത് പണിഷ്മെന്റ് അല്ല എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്തായിരുന്നാലും നാളെ തൊട്ട് ചലഞ്ചസ് കയറുന്നതുകൊണ്ട് തന്നെ ബിബി ഹോട്ടൽ മാറും, ബിബി ഹോട്ടലായിട്ട് മാറും. അപ്പത്തേക്കും ഇതൊക്കെ മാറുകയില്ല, ഇവർ തന്നെയായിരിക്കും കിച്ചണിലുണ്ടാവുന്നത്. പക്ഷേ ടാസ്ക് സമയത്ത് വേറെ ആൾക്കാരായിരിക്കും. അത് കഴിഞ്ഞിട്ട് വാഷ്റൂമിലേക്ക് അക്ബറിനെയും ആര്യനെയും ബിന്നിനെ ഇടുന്നു. ബിന്നിയാണ് ക്യാപ്റ്റൻ. ഫ്ലോർ ടീമിലേക്ക് അനീഷ്, ലക്ഷ്മി, ആദില, ജിസേലിനെ ഇടുന്നു. ആദിലയാണ് ക്യാപ്റ്റൻ, ജിസേലിനെ ക്യാപ്റ്റൻ ആക്കുന്നില്ല. അപ്പൊ ജിസേലിനെ വെസലിലേക്ക് ഇടാൻ വേണ്ടി പറയുന്നു. അപ്പം വെസലിലേക്ക് ഇടണ്ട, അങ്ങനെയാണെങ്കിൽ കിച്ചണിലേക്ക് വരാലോ എന്ന് പറയുന്നത്. പക്ഷെ വെസലിലേക്ക് ഇടുന്നില്ല, ഫ്ലോറിൽ തന്നെ ഇടുകയാണ്. വെസലിൽ ഷാനവാസ്, ഒനിൽ, റെന, നൂറ. നൂറയാണ് ക്യാപ്റ്റൻ. കപ്പും വെസലും ഒക്കെ എടുത്തു വെക്കാൻ പറയുന്നു. അപ്പം ഇവിടെ അനീഷ് പറഞ്ഞത് ഇപ്പോൾ ഒരു കപ്പ് ഇവിടെ ഇരിപ്പുണ്ട്, അത് ആരുടെയാണ്? അത് ജിഷിന് വെള്ളം കൊടുക്കാൻ വേണ്ടി ജിസേൽ കൊണ്ട് വെച്ചതാണ്, അതെടുത്ത് മാറ്റി വെക്കാൻ പറയുന്നുണ്ട്. അവിടെ കിടന്ന് അനീഷ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും അവിടെ ഒരു 10 കപ്പും ഒരു 2 പ്ലേറ്റും പിന്നെ ഒരു ബൗളും കഴുവാതെ വൃത്തിയില്ലാതെ ആ വാഷ് ബേസിൻ്റെ അടുത്ത് കിടപ്പുണ്ട്. ഇതൊരു വൃത്തിയില്ലായ്മ ഇത് കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുന്നു സത്യമായിട്ടും. ഒരു കാര്യം ചെയ്യണം, ഇവരുടെ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ പോയ ആൾക്കാരുടെ കപ്പും പ്ലേറ്റും ഒക്കെ അവരെടുക്കുന്നുണ്ട്. അപ്പോൾ ആരുടെയാണെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഇവർ ചായ ഉണ്ടാക്കുമ്പം ഓവനിലൊരു കപ്പ് എടുത്ത് വെച്ചിട്ട് ഇവരുടെ കപ്പിലേക്ക് മാറ്റും, എന്നിട്ട് ആ കപ്പ് അവിടെ വെച്ചിട്ട് പോകും. സോ ഇത്രയും ഉത്തരവാദിത്വം ഇല്ലാത്തൊരു ബിഗ് ബോസ് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, ബിഗ് ബോസ് കണ്ടസ്റ്റൻസ്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ പോയ കണ്ടസ്റ്റൻസിൻ്റെ പ്ലേറ്റും കപ്പും മാറ്റി അങ്ങ് വെച്ചേക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ കപ്പ് അവരെടുക്കൂലല്ലോ, അതങ്ങ് ചെയ്യണമായിരുന്നു, അത് ചെയ്തില്ല. അപ്പോൾ ഇവിടെ ബെഡ്റൂമും ഗ്ലാസും ഒക്കെ നോക്കാൻ വേണ്ടി അനീഷിനെ ഏൽപ്പിക്കുന്നു, പഞ്ചസാര നോക്കാൻ വേണ്ടി അഭീനെ ഏൽപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവർ ഫ്രിഡ്ജിനകത്ത് അനുവും കൂട്ടരും ഒക്കെയാണല്ലോ കിച്ചണിലുള്ളത്. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ് ഉണ്ട്, സാധനങ്ങൾ വന്നു റേഷനൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് അടുക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നിവിൻ മനഃപൂർവ്വം വന്നിട്ട്, മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ, മല്ലിയില തിന്ന ഇത്രയും നേരം അവിടെ തിന്നോണ്ടിരിക്കുകയായിരുന്നു, എന്തൊക്കെയോ കുറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെയും വന്നിട്ട് മല്ലിയില പറിച്ചെടുത്തിട്ട് കഴുകാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പൊ അനു പറഞ്ഞ്, ഇത് നീ എന്തിന് മല്ലിയില എടുക്കണത്, നീ മല്ലിയില എടുക്കേണ്ട ആവശ്യമില്ല, എന്തിനെടുക്കണത് എന്തിനെടുക്കണം എന്ന് ചോദിക്കുന്നത്. അത് ഞാൻ എടുക്കും, അത് ഞാൻ എടുക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഷാനവാസ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുക. ഷാനവാസ് നിവീന്റെ പുറകെ പോകും, നീ എന്തിനാ, നീ മല്ലിയില എടുക്കുകയാണെങ്കിൽ നമ്മളും എടുക്കും, എടുക്കുകയാണെങ്കിൽ എടുക്കും. അപ്പത്തേക്കും അനു പുറകെ പോകുന്നു, അതിൻ്റെ കൂടെ ഷാനവാസ് നിവീന്റെ പുറകെ പോകുന്നു. താൻ പോടോ ഇറങ്ങി, താൻ പോടോ ഇറങ്ങി എന്ന് നിവീൻ ഷാനവാസിനോട് പറയാണ്, താൻ പോടോ ഇറങ്ങി. അപ്പൊ ഷാനവാസ് നിവീൻ ഡൈനിങ് റൂമിൽ ഏരിയയിലേക്ക് പോകുന്നു, അവിടെ കൊണ്ട് വെക്കുന്നു. ഷാനവാസ് പുറകെ പോയിട്ട് അത് പിടിക്കുന്നു, അപ്പത്തേക്ക് അത് പൊട്ടുന്നു തറയിൽ വീണ്. അപ്പം ഉടനെ തന്നെ വഴക്കുണ്ടാവുകയാണ്. താൻ എന്താടാ കാണിച്ചത്, താൻ എന്താടാ കാണിച്ചത്, താൻ രുദ്രം കളിക്കുകയാണോ, താൻ പ്രോപ്പർട്ടി ഡാമേജ് ചെയ്യാണോ, ഞാൻ എനിക്ക് എന്തോ ചെയ്യും. അങ്ങനെ ഷാനവാസ് അപ്പോഴും ഭയങ്കര ഫിസിക്കലാവും, ദേഷ്യമാവുന്നുണ്ട്. അപ്പോൾ ഷാനവാസും നിവിനും കൂടെ ഭയങ്കരമായിട്ട് ഫൈറ്റ് വരുന്നു. അനീഷ് ഇടയിൽ കയറുമ്പോൾ അനീഷിനെ പിടിച്ച് നിവിൻ ഉന്തുന്നൊക്കെ ഉണ്ട് കേട്ടോ, താൻ പോണോ ഇറങ്ങി. അപ്പം intentionally you did it, intentionally you did it, intentionally you did it എന്ന് നിവിൻ പറയാണ്. അതായത് മനഃപൂർവ്വമാണ്, കപ്പ് സാസറൊക്കെ താഴെ ഇട്ടെന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയാണ് സംസാരമാകാം, പക്ഷെ അതിര് കടക്കരുന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിവിൻ താൻ പോണോ താൻ പോണോ എന്ന് പറയുന്നുണ്ട്. അത് അപ്പൊ അക്ബർ ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് വാണിംഗ് കിട്ടിയതാണ്, നിങ്ങൾ മിണ്ടായിരിക്കാൻ ഷാനവാസിനോട് പറയാണ്. അപ്പൊ നിവിൻ പറയാണ് ഇയാൾ ഉത്തരം പറയണം, ഇയാൾ ഉത്തരം പറയണം, പ്രോപ്പർട്ടി ഡാമേജിന് ഇയാൾ ഉത്തരം പറയണം. അപ്പൊ ആദിലയും നൂറേയും കയറി വരികയാണ്. നീയും കൂടെ കപ്പ് പിടിച്ച് വലിച്ചിട്ടല്ലേ, അയ്യേ വെള്ളപൂശാൻ വന്നേക്കുന്നു, ഒരു പെങ്ങള് കുട്ടി കാർഡ് എടുത്തോണ്ട് വന്നേക്കുന്നു. അപ്പം ആദില നീ ഇവിടെ എന്ത് കാർഡ് എടുക്കണം എന്നറിയാം, പറ പറ, ഞാൻ ഏത് കാർഡ് എടുക്കണം എന്ന് ധൈര്യം ഉണ്ടെങ്കിൽ പറ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് നടക്കുന്നു. അങ്ങനെ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വഴക്ക് നടക്കുകയാണ്. എനിക്കറിയില്ല നിവീൻ എന്തിനാണ് മല്ലിയിലയെന്ന് മനസ്സിലാവുന്നില്ല. മല്ലിയില എന്തിനാന്ന് മനസ്സിലാവുന്നില്ല, വെറുതെ കഴിക്കാനെന്ന്, വെറുതെ ഇങ്ങനെ പൊടിച്ച് കഴിക്കാനെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു കണ്ടന്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു നിവീൻ. അതായത് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ഇപ്പം അങ്ങനെയാണല്ലോ എനിക്ക് ഫീൽ ചെയ്തത്. അതാണ് സത്യം പറഞ്ഞാൽ. ഷാനവാസ് ഇന്നലെ നിവീനെ ഇട്ടിട്ട് ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇന്നത് ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ എനിക്കിതൊക്കെ മനസ്സിലായില്ല, ഒരു ഗെയിമിന് വേണ്ടി ഉണ്ടാക്കുന്ന കണ്ടന്റ് പോലെ. എനിക്കിന്ന് രാവിലെ റെനയുടെ കാര്യവും ഇത്രേ വലിച്ചു നീട്ടിക്കൊണ്ടുപോയത് എനിക്കറിയില്ല. റെനയും ആരിനും കൂടെ ഇരുന്നത് പറഞ്ഞു തീർക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ ഇത്രയും വലിച്ചു നീട്ടി ഇത്രയും വലിയൊരു പ്രോബ്ലം ആക്കി അതൊരു കണ്ടന്റാക്കി തന്നെ മാറിയത്, അത് കണ്ടന്റായി മാറി. അപ്പോൾ ഇവിടെ ഇത് തന്നെ ആയിരിക്കും, പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടുതൽ വഴക്കുകൾ നടക്കുന്നു, അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം. അതിന് നോമിനേഷൻസ് കിടക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്ന് നോമിനേഷൻസും ഇത് മാത്രമേ ഉള്ളൂ. നാളെയാണ് മിക്കവാറും മറ്റേ ഹോട്ടൽ ടാസ്ക് ആരംഭിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നോക്കാം, നാളെ ആയിരിക്കും എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.